ഹലോ ഗൈസ്, എല്ലാവർക്കും MISHAL VLOGSലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ മാമന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ മാമന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളത് ഒരു ബൺ. അപ്പോൾ ഇതൊരു ക്രീം ബണ്ണാണ് ഫസ്റ്റ് തന്നെ ഉള്ളത്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഉം. ഇത് എള്ളു മുട്ടായാണ്. ഇത് രണ്ട് ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഇത് സ്ട്രോബെറിയാണ്. പിന്നെ കുറേ ബൺ ബൗണ്ടി ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ചായക്കൊക്കെ കൂട്ടി കൂട്ടാൻ പറ്റുന്ന ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ലോലിപോപ്പ്. പിന്നെ ഉം, ഇത് എനിക്കറിയില്ല കേട്ടോ ഗൈസ് ഇതിന്റെ പേര്. ഇതൊന്നും. അപ്പോൾ ഇതാണ് ഓർബിറ്റ് മുട്ടായി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എന്റെ മാമന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ പുതിയ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബായ്.